ക്രിസ്മസിന് പ്ലം കേക്ക് പോലെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കും. അപ്പോൾ ഈ ക്രിസ്മസിന് നല്ലൊരു സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് വീട്ടിലുണ്ടാക്കിയാലോ? ഒരു ബൗളിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ചോപ്പ് ചെയ്ത ഡേറ്റ്സും കാഷ്യൂനട്ട്സും ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. സ്ട്രെയിനറിലേക്ക് മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുത്ത ശേഷം ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു കപ്പ് പഞ്ചസാര, പട്ട, കറിയാമ്പു, ഏലക്ക ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസും പൊടിച്ചെടുത്ത പഞ്ചസാരയും കൂടി ചേർത്ത് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ ഒരു ടീസ്പൂൺ കാരമൽ സിറപ്പ് കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി ഓയിൽ ചേർത്ത് ബീറ്റ് ചെയ്തെടുത്ത ശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും കാഷ്യൂനട്ട്സും ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിന്റെ ബാറ്റർ റെഡിയാവും കേട്ടോ. ഓയിൽ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കേക്ക് ഞാനിവിടെ എയർ ഫ്രയറിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫുൾ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ക്യാപ്ഷനിലുണ്ട് കേട്ടോ.